Nirmala Sitharaman ഇന്നലെ പാർലമെന്റിൽ ബജറ്റ് അവതരിപ്പിച്ചു. കേരളത്തോട് എന്നും തുടരുന്നത് പോലെയുള്ള സമീപനമാണ് ഇന്നലെ ബജറ്റിലുണ്ടായ നടപടികൾ. കേന്ദ്രത്തിന് പ്രത്യേക താല്പര്യമുള്ള ചില സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുത്തതും വ്യക്തമായി കാണാവുന്നതാണ്. എല്ലാ സംസ്ഥാനങ്ങളെയും ഒരുപോലെ കാണേണ്ട കേന്ദ്രം കേരളത്തെ മാറ്റി നിർത്തുന്നത് ഒട്ടും ശരിയല്ല. മറ്റു സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുന്നതിൽ യാതൊരുവിധ എതിർപ്പുമില്ല. എന്നാൽ കേരളത്തിൽ നിരവധി പദ്ധതികൾ ഉണ്ടായിട്ട് കൂടി കേരളത്തെ മാറ്റി നിർത്തുകയാണ് ഉണ്ടായത്. അതേസമയം കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുന്നതിൽ ഒട്ടും വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. ഇതിനെതിരെ പ്രതിഷേധിക്കാൻ ഒരുങ്ങുകയാണ് cpm. സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറപ്പെടുവിച്ച പ്രസ്താവനയിലാണ് ഈ വിവരം പറഞ്ഞിട്ടുള്ളത്. ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ ഇന്നും നാളെയും ലോക്കൽ കേന്ദ്രങ്ങളിൽ നടത്തുന്ന പ്രതിഷേധ പരിപാടികൾ വിജയിപ്പിക്കണമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. കേരളം ഉന്നയിച്ച ആവശ്യ പദ്ധതികളോട് പോലും മുഖം തിരിച്ച ബജറ്റാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇന്നലെ അവതരിപ്പിച്ച ബജറ്റ്. ബജറ്റിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞ് വിശദമാക്കിയിട്ടുള്ള കാര്യങ്ങളിലടക്കം കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ വന്നിട്ട് പോലുമില്ല. കേരളത്തോട് തുടർച്ചയായി കാണിക്കുന്ന ഇത്തരം നയങ്ങൾ ഇവിടുത്തെ ജനജീവിതം ദുസ്സഹമാക്കും. ഒറ്റക്കെട്ടായി തന്നെ കേരളത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാനാകണം. അതിനുവേണ്ടി കൂടിയാണ് ഈ പ്രതിഷേധം. മൂന്നാം പാതയും ശബരിയും അടക്കമുള്ള റെയിൽ പദ്ധതികൾ, എത്രയോ കാലമായി ആവശ്യപ്പെടുന്ന എയിംസ്, വായ്പാ പരിധി വെട്ടിക്കുറച്ച് സാമ്പത്തികമായി ഞെരുക്കുന്ന സമീപനം, പ്രത്യേക സാമ്പത്തിക പാക്കേജ്, വിഴിഞ്ഞം പദ്ധതിയുടെ സാധ്യതകൾ മുന്നിൽ കണ്ടുള്ള വികസനത്തിന് പണം തുടങ്ങി സംസ്ഥാനം ആവശ്യപ്പെട്ട് ഒരു കാര്യവും പരിഗണിച്ചിട്ടില്ല. പ്രകൃതി ദുരന്ത സഹായം, വിനോദസഞ്ചാര മേഖലയ്ക്കുള്ള വകയിരുത്തൽ മേഖലകളിലും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത്തരം സമീപനങ്ങൾ മൂന്നര കോടി ജനങ്ങളെ രാജ്യത്തെ സർക്കാർ പരിഗണിക്കുന്നില്ല എന്നതിന് തെളിവാണ്. സംസ്ഥാനങ്ങൾക്ക് വിഹിതം നൽകേണ്ടതില്ലാത്ത സെസ് ഒരു ഭാഗത്ത് വർദ്ധിപ്പിക്കുമ്പോൾ മറുഭാഗത്ത് സംസ്ഥാനങ്ങളുടെ നികുതി അധികാരികളിൽ കൈകടത്തുകയാണ്. കേന്ദ്ര പദ്ധതികളായ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന, പ്രധാനമന്ത്രി പോഷൻ അഭിയാൻ, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് തുടങ്ങിയവയ്ക്കുള്ള വിഹിതം വെട്ടിക്കുറച്ചത് ഏറ്റവും സാധാരണക്കാരുടെ ജനജീവിതത്തെയാണ് ദോഷകരമായി ബാധിച്ചിരിക്കുക. കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് ലോക്സഭാ അംഗത്വം ലഭിച്ചതോടെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ശരിയാകുമെന്ന് പറഞ്ഞ് വാഗ്ദാനങ്ങൾ ചൊരിഞ്ഞവരുടെ പൊള്ളത്തരവും ബജറ്റിലൂടെ പുറത്തായിരിക്കുകയാണ്. സ്ഥലം ഏറ്റെടുത്ത് നൽകാൻ തയ്യാറായിട്ട് പോലും എയിംസ് പരിഗണിച്ചിട്ടില്ല എന്നത് വളരെ പരിതാപകരമാണ്. എയിംസ് ആവശ്യമാണെന്ന് ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്ന സ്ഥിതിയാണ് കേരളത്തിൽ. എന്നിട്ടും കേന്ദ്ര ബി ജെ പി സർക്കാർ അത് തള്ളിക്കളഞ്ഞു. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിനിടയിലും പകുതി പണം ചെലവഴിക്കണമെന്ന് അറിയിച്ചിട്ടും ശബരിപാതയോട് നിഷേധാത്മക സമീപനമാണ് തുടർന്നത്. ബജറ്റിലെ അവഗണന അതീവ ഗൗരവത്തോടെ കണ്ട് ഒറ്റക്കെട്ടായി ചെറുക്കാൻ തയ്യാറാകണമെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. എന്തായാലും വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് cpm. കേന്ദ്രത്തിന്റെ നീതികേട് വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും തുറന്നു കാട്ടുന്നത്.